ഇന്ന് നമുക്ക് ഡിഫറെന്റ് ആയ സാലഡ് ഉണ്ടാക്കി. ഇത് ഒരു നേരത്തെ ഭക്ഷണത്തിന് പകരമായിട്ട് കഴിക്കാൻ പറ്റുന്ന സാലഡ് ഉണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു കുക്കുംബർ, ഒരു പോമഗ്രാനൈറ്റ് എടുത്തിട്ടുണ്ട്, അതിന്റെ പകുതി മതി. പിന്നെ ലെറ്റ്യൂസിന്റെ ലീവ്സ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഡ്രസ്സിങ്ങിൽ ഒഴിക്കാനായിട്ട് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് സോയാബീൻ. ഇത് അരക്കപ്പ് 8 മണിക്കൂർ ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു 3-4 വിസിലടിച്ച് കഴിഞ്ഞാൽ വെന്ത് കിട്ടും. പിന്നെ മുട്ട പുഴുങ്ങിയത് എടുത്ത് വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം. ആദ്യം ഈ വെജിറ്റബിൾസ് എല്ലാതും കട്ട് ചെയ്ത് എടുക്കാം. പിന്നെ അതിന്റെ അകത്ത് ആവശ്യമുള്ള ഡ്രസ്സിങ്സിനുള്ള സാധനങ്ങൾ റെഡിയാക്കി. ഇതിന്റെ തോലൊന്ന് പീൽ ചെയ്ത് വെക്കുന്നുണ്ട് ആദ്യം. അധികം ചെറുതാക്കണ്ട കേട്ടോ. ഇനി ഇതുപോലെ തന്നെ കുക്കുംബർ കട്ട് ചെയ്തെടുക്കുക. ഇതിന്റെ സെൻറ്റർ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണ്ടേ, അധികം ചെറുതാക്കണ്ട. അപ്പോൾ ഒരു സൈസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളൂ. ഈ സൈഡെല്ലാം അങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുക്കട്ടെ. നമ്മൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിനെ എടുത്ത് വെച്ചിരിക്കുന്ന ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന്റെ അകത്ത് നട്ട്സ് ചേർക്കുന്നത് പംകിൻ സീഡ്സ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. 2 ടീസ്പൂണ് ഒലിവ് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അല്ലാതെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ അകത്തേക്ക് നമുക്ക് മുട്ടയും കൂടി കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഒരു നേരത്തെ ഫുഡ് കഴിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ നമുക്ക് ഡിന്നറിനോ ലഞ്ചിനോ ഒക്കെ പകരമായിട്ട് ഇടയ്ക്ക് കഴിക്കാവുന്നതാണ്. ഈ സോയാബീനൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമുക്ക് ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.